ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. എൻ്റെ സൗണ്ട് മാത്രമല്ലല്ലോ, വേറെ നിരവധി സൗണ്ടുകൾ നിങ്ങൾ കേൾക്കണ്ടല്ലേ, കീ പി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ധാരാളം അതിഥികൾ നമുക്ക് വന്നിട്ടുണ്ട്. ചെറിയൊരു റീലിട്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകളാണ് ചോദിച്ച് വിശദമായിട്ട് കാണിക്കേണ്ട നിഷാദ്, ഒന്നും മനസ്സിലായില്ലല്ലോ എന്ന്. ഇവരാണ് നമ്മുടെ പുതിയ അതിഥികൾ. മക്കളെ നടന്നങ്ങോട്ട്, അങ്ങോട്ട് നടന്ന്, അങ്ങോട്ട് നടന്ന്, അങ്ങോട്ട് നടന്ന്. ആ, അതായത് കുട്ടനാടൻ ചാരച്ചെമ്പല്ല്. ആ ആ ആ ആ നടന്ന് നടന്ന് കണ്ടോ, ജാഥ പോലെ ഒരു മാർച്ച് പോലെ. ചേച്ചി കഞ്ഞി ഉണ്ടോ തരാൻ? ആ കഞ്ഞി റെഡി, കഞ്ഞി റെഡി. വാ വാ വാ. ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തതാണ്, എന്നാലും ഓ കാലിലൊക്കെ കുത്തണു. ഏയ് നടക്ക് നടക്ക് നടക്ക്. ഇനിയിപ്പോൾ അടുത്ത് കാല് വെക്കാനും പറ്റില്ല സുരേഷ് ചേട്ടാ. ആ നടക്ക് നടക്ക് നടക്ക്. ആ ഇപ്പം തരാം, ഇപ്പം തരാം, ഇപ്പം തരാ. ബാ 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 ബാ. ഊയ്, ഉയ്, ഉയ്, ഉയ്. ഊയ്. ദാ ദാ എവിടെ? ആ ഇങ്ങനെ അല്ലേ? ആ ദാ വാ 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 വാ. ഐ കാലി കൂടെയൊക്കെയാണ് കയറി. ഇക്ലിയാണ്. ഇപ്പത്തര ഇപ്പത്തര. എവിടെ ചവിട്ടും ഞാൻ, എവിടെ ചവിട്ടും ഞാൻ. ആ ആ ആ അടുത്തത് അടുത്തത്. ആ എന്താ നോക്ക, തല്ല് കൂടെയാണ്. ഇപ്പൊ തരാം, എല്ലാവർക്കും ഉണ്ട്, വിശക്കുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അളവ് കൂട്ടണം. ആ ഇതാ മക്കളെ, ഇതാ മക്കളെ, ഇതാ മക്കളെ, ഇതാ മക്കളെ, വാ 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 വാ. ആ ആ അപ്പോ നമ്മുടെ പോത്ത് പ്ലസ് താറാവായി. നല്ല ഇളം ചൂടിലേ. ഇതാ ദാ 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 ദാ. ആ കഴിച്ചോ കഴിച്ചോ. അയ്യോ അയ്യോ അയ്യോ. ആ നമ്മുടെ സ്റ്റാർട്ടറും കൂടി കുറച്ച് നേരം ഇടായിരുന്നു. കണ്ടോ, ഇതിൾക്ക് അതെ നല്ല വിശപ്പുണ്ട്.
അത് വൈകുന്നേരം കൊടുത്താൽ പോരെ.
സ്റ്റാർട്ടറും കഞ്ഞി മിക്സ് ചെയ്തിട്ടേ
ആ, ചാറും കഞ്ഞിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത്.
കണ്ടോ, ഇതുകള് അളവ് കൂട്ടണം കേട്ടോളേ. കാരണം വിശപ്പിൻ്റെ ഒരു ഇതന്നെ കാണുന്നത് കാരണം കിട്ടുന്നില്ല അവർക്ക്. ആഹാ ഇതാ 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 എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ആ അയ്യോ ഇത് ഭയങ്കര ഇത് പോരാട്ടോളേ, പകുതി ആൾക്ക് പോലും കിട്ടുന്നില്ല. ആ ആ ആ ആ ആ ആ ഇതാ ഇതാ കഴിച്ചവര് കഴിച്ചവര് മാറി നിൽക്കട്ടാ. അപ്പുറത്ത് കുഞ്ഞു കുട്ടികളുണ്ടേ, അവരിങ്ങനെ എന്താ അവിടെ സംഭവം എന്നിങ്ങനെ ആലോചിക്കുകയാണ്. എന്തായാലും അവിടെ കുറച്ച് ചെറുത് കൂട്ടത്തിൽ വന്നതിന് അപ്പുറത്തേക്ക് മാറ്റിയിട്ടതാ. ഇത് മുഴുവൻ കൊടുത്തോളി, തകി ഇവർക്ക് വിശപ്പ് മാറിയിട്ടില്ല കണ്ടാ.
എത്ര കൊടുത്താലും തിന്നോണ്ടേ ഇരിക്കും.
പക്ഷെ കണ്ടാ ഒന്നും കിട്ടാത്ത പോലെയാണ്.
അവർക്ക് എത്ര കിട്ടിയാലും അവർ തിന്നോണ്ടേ.
കോഴികളാവുമ്പോ തിന്ന് ഏകദേശം മതിയാവുമ്പോ നിർത്തും.
ആ നമുക്ക് ഒരെണ്ണത്തിന് ഇത്ര പിന്നെ ഗ്രാം വെച്ചിട്ട് കണക്കാക്കിയിട്ടേ തൂക്കിയിട്ട് തന്നെ ഇട്ട് കൊടുക്കണം.
താറാവുകൾ നിർത്തൂല.
പക്ഷെ സാമർത്ഥ്യമുള്ളവർ ആദ്യം ആദ്യം കഴിക്കും. Hi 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 hi.
കാലെടുക്കുമ്പോ നോക്കിയാൽ മതി, കാല് നോക്കണ്ടാവും.
എവിടെ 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 എവിടെ? ആ, അപ്പോൾ എന്തായാലും വളരെ രസകരമായ കാഴ്ചയാണ്. നമ്മൾ ഭക്ഷണം ഒരു നേരം കൊടുത്താണ്, പിന്നെയും കുറച്ച് കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവരെ വിശപ്പ് മാറണില്ല. അവരിതാ വീണ്ടും ഓരോന്നിനും മേലെ മേലെ കയറിയിരിക്കുകയാണ്. ഇങ്ങനെ തന്നെ അപകടം പറ്റും ഇവർക്ക്. തല്ലുകൂടണ്ട, കഴിഞ്ഞു. അവിടെ ഇനി ഇല്ല, അവിടെ ഇല്ല ഭക്ഷണം.
രാവിലെ 6:30-ക്ക് കൊടുത്തല്ലേ.
അതെ, അപ്പോൾ നമ്മൾ 3 നേരം കൊടുത്തോളി എന്നാ അത് നല്ലത് അല്ലേ?
ഉച്ചയായി കേട്ടോ.
ആ, വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. കാരണം വളർച്ച കിട്ടണമെങ്കിലേ. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഊ, തിരക്ക് വിട്ടല്ലേ, തിരക്ക് വിട്ടല്ലേ, തിരക്ക് വിട്ടല്ലേ. വാ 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 വാ. കഴിച്ചോട്ടോ, കഴിച്ചോ. ആ, അവിടുന്ന് കുറേ ഇങ്ങോട്ട് ഓടി. അപ്പോൾ നമുക്ക് ഇനി പാത്രം മാറ്റേണ്ടി വരും, വലിയ പാത്രത്തിൽ വെക്കേണ്ടി വരും. നമ്മളിപ്പോൾ നല്ല പൊടിയരി കഞ്ഞിയും സ്റ്റാർട്ടറുമാണ് തുടക്കത്തിൽ കൊടുക്കുന്നത്. കുറച്ച് തവിട് കൊടുക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ താറാവൊക്കെ വളർത്തി പരിചയമുള്ള ആളുകൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. എന്തായാലും പുറത്തിറങ്ങി സംസാരിക്കാം, ഇവർ കഴിക്കട്ടെ. നമ്മൾ താൽക്കാലികമായിട്ടൊരു അടുപ്പ് കൂട്ടിയതാണ് ഇവർക്ക് കഞ്ഞിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. കഞ്ഞി എന്ത് കൊടുത്താലും കഴിക്കും, ഇനി പച്ചരി വെള്ളത്തിലിട്ട് കൊടുത്താലും കഴിക്കും. പക്ഷേ വേവിച്ച് കൊടുത്താൽ കുറച്ചുകൂടെ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അവരെ ഈ പറമ്പിലൊക്കെ കൂടെയൊക്കെ ഒന്ന് വിട്ട് വളർത്തണമെന്നുണ്ട്. പക്ഷേ ഒരു മാസം ആകട്ടെ വെച്ചിട്ടാണ്. ഇപ്പോൾ ഒരു 12-13 ദിവസം പ്രായമുള്ളൂ. അപ്പോൾ ഈ ഒരു താറാവ് വളർത്തൽ പല ആളുകൾക്കും ആഗ്രഹം ഉണ്ടാവും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പോത്ത് വളർത്തൽ, താറാവ് വളർത്തൽ, ആട് വളർത്തൽ, അങ്ങനെ കുറേ പദ്ധതി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പദ്ധതിയും നമ്മൾ ഒരു ദിവസം ഒറ്റയടിക്ക് ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ പറ്റില്ല. ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് കൊണ്ടുവരാൻ പറ്റില്ല. തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർ തന്നെയാണ് ഇതിന് വേണ്ട സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ചെയ്യാൻ പറ്റുന്നത്. നമ്മളൊക്കെ ഒരു 5 ഓ 10 താറാവ് നമുക്ക് സ്വന്തമായി വളർത്താം അല്ലേ? നൂറുകണക്കിന് താറാവ് വളർത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് കാശ് വേണം, അതിന് ചിലവുണ്ട്. പോത്ത് വളർത്തണമെങ്കിൽ, ആട് വളർത്തണമെങ്കിൽ നമ്മളെന്തായാലും നമ്മുടെ ഈ ഒരു ചാനലുടെ പേരിലുള്ള ഈ ഒരു ഫാം അടിപൊളിയാക്കി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ കാണിക്കും. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള ആളുകൾക്ക് വെറും 10,000 രൂപയാണ് ഏറ്റവും ചുരുങ്ങിയത്. 10-ൽ കൂടുതൽ എത്ര വേണമെങ്കിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഒരു ഷെയറാണ് 10,000 രൂപ. അപ്പോൾ പല ആളുകളും നേരത്തെ പറഞ്ഞ പോലെ 5 ലക്ഷം തരാം, 10 ലക്ഷം തരാം, 3 ലക്ഷം തരാം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കാറുണ്ട്. മാസം എന്ത് കിട്ടുമെന്നാണ് ചോദിക്കാറ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള വിളികൾ നിങ്ങൾ ഒഴിവാക്കുക. നമുക്ക് അങ്ങനെ ഒരു പദ്ധതിയില്ല, മാസം തിരിച്ച് വരുമാനം കൊടുക്കുന്ന പോലത്തെ ഒരു പദ്ധതിയല്ല. ഈ ഒരു ഫാം എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. നമ്മളിപ്പോൾ ഒരു ഏകദേശം 6 മാസത്തിനടുത്തായി നമുക്ക് ഒരാൾക്ക് പോലും തിരിച്ച് പൈസ അയച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് നമ്മൾ ആദ്യം തന്നെ പറയുന്നുണ്ട്, നമ്മൾ 5 വർഷത്തെ പദ്ധതിയാണ്. എന്തെങ്കിലും ഒരു റിട്ടേൺ നമുക്ക് ഈ ഫാമിൽ ദിവസം ചിലവ് മാത്രമാണ് നമുക്ക് ഉണ്ടാവുക അല്ലേ. വരുമാനം ഉണ്ടാണെങ്കിൽ ഇവിടുന്ന് പ്രോഡക്റ്റുകൾ പുറത്തേക്ക് പോകണം. ഒന്നില്ലെങ്കിൽ മുട്ട ഇടുന്ന സമയമാണെങ്കിൽ തന്നെ 4 മാസം, അപ്പോൾ 4 മാസം കഴിഞ്ഞ് മുട്ട വലിക്കുമ്പോൾ, പോത്തൊക്കെ ആണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് വിൽക്കുമ്പോൾ അപ്പോഴാണ് നമുക്ക് വരുമാനം. വാഴക്കൃഷിക്ക് വേണ്ട പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും വാഴക്കൃഷിയൊക്കെ വിളവെടുപ്പ് വരുമ്പോൾ അടുത്ത ഓണത്തിനൊക്കെയാണ് ആവുക. അപ്പോൾ മാത്രമാണ് നമുക്കിതിനകത്ത് നിന്ന് എന്താണോ ബെനിഫിറ്റ് കിട്ടുന്നത് അതാണ് നമുക്ക് റിട്ടേൺ കൊടുക്കാൻ കഴിയുക. അല്ലാതെ 10,000 തന്നാൽ അല്ലെങ്കിൽ 1 ലക്ഷം തന്നാൽ 5 ലക്ഷം തന്നാൽ ഇത്ര മാസം തരാം, അങ്ങനെ ഒരു വാഗ്ദാനമേ ഇല്ലാത്തൊരു പദ്ധതിയാണ്. കൃഷി ചെയ്ത് പരിചയമുള്ള ആളുകൾക്ക് അത് മനസ്സിലാവും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു വർഷത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഈ കൃഷിയിൽ നിന്ന് എന്താണോ കിട്ടുന്നത് അതാണ് നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് ക്ലിയർ അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇതൊരു നമ്മളൊരു ആഗ്രഹമാണ്, നമ്മുടെ പ്രേക്ഷകരുടെ ആഗ്രഹമാണ് നമുക്ക് സ്വന്തമായിട്ടൊരു ഫാം ഉണ്ടാക്കുക എന്നുള്ളത്. ഒഴിവ് സമയങ്ങളിൽ വന്നിരിക്കാനും സമയം ചെലവഴിക്കാനും അതുപോലെ നല്ല ഭക്ഷണം കഴിക്കാനൊക്കെ അല്ലേ. അപ്പോൾ അതേപോലെ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ വളരെ ലാർജായിട്ട്, നമുക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, നമുക്ക് ആ അറ്റം വരെ സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് വളരെ ലാർജായിട്ട് ചെയ്യാം. കൂടുതൽ ആളുകൾ ഇതിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിനെ വലുതാക്കി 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 വരും. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് 10,000 രൂപ നിങ്ങൾ പൈസ ഗൂഗിൾ പേ ചെയ്യാം, അക്കൗണ്ടിലേക്ക് അയക്കാം. ഒരുപാട് ആളുകൾ തട്ടിപ്പാണ് വെട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞ് തുടക്കം മുതലേ പറയായിരുന്നു. ഇതൊരു കാട് പിടിച്ച വെറും പുല്ല് മാത്രം കാട് പിടിച്ച് തൊട്ടവാടിയായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അന്ന് മുതലേ ആളുകൾ തട്ടിപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല ആളുകളും ലീസിന് ഒക്കെ ജനങ്ങളുടെ പൈസ വാങ്ങി നമ്മൾ വാടകയ്ക്ക് എവിടെയെങ്കിലും എടുത്ത് അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും നമ്മൾ വാടകയ്ക്ക് സ്ഥലങ്ങൾ എടുക്കാറില്ല, നമ്മൾ സ്വന്തമായി നമ്മൾ വാങ്ങിച്ച് മാത്രമാണ് ചെയ്യുക. അപ്പോൾ അത് മാത്രമല്ല, ഓരോ ഘട്ടം ഘട്ടം നിങ്ങൾ പഴയ വീഡിയോകൾ കണ്ടാൽ മനസ്സിലാവും എന്തോരം മാറ്റങ്ങളിവിടെ വന്നിട്ടുണ്ട് എന്നുള്ളത് അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ കുട്ടനാടൻ ചാരച്ചെമ്പലിയാണ് ഇറക്കിയിരിക്കുന്നത്. ഇനി നമ്മൾ ബ്രോയിലർ താറാവുണ്ട്, ആവശ്യമെങ്കിൽ നമ്മൾ അതും ഇറക്കും. നമുക്ക് 40-45 ദിവസത്തെ വളർച്ചയാണ്. പക്ഷേ നമ്മളിപ്പോൾ ഇറക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ ഇതിനെ മുട്ട ഉൽപ്പാദനത്തിന് വേണ്ടി ചാരച്ചെമ്പലിയാണ് നിലവിൽ ചെയ്യുന്നത്. ഫ്യൂച്ചറിൽ അങ്ങനെ 1 by 1 ആയിട്ട് നമുക്ക് പലതും പ്ലാനിലുണ്ട്. മുയൽ വളർത്തണം, കാട വളർത്തണം, കോഴി വളർത്തണം, അങ്ങനെ പലതുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിലേക്ക് താല്പര്യമുള്ള ആൾ ഒരുപാട് ചേച്ചിമാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെ ചെറിയ രീതിയിൽ ഞങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ അപ്പോൾ ഇത് വലിയ ലാർജായിട്ട് നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. അങ്ങനെ ഒരുപാട് പേര് ഇതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു കൂട്ടായ്മ തന്നെ ഫ്യൂച്ചറിലുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാം മിക്സഡ് ആയിട്ടുള്ളൊരു കൂട്ടായ്മയാണ്. ഏകദേശം 100 പേരിലധികമായി സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും എന്ന് പറഞ്ഞ പോലെ ഒരു കുടുംബം പോലെയാണ്. ഇനി കൂടുതൽ, അതായത് സ്ത്രീകളെ എണ്ണം ഇതിൽ കൂടുതൽ വരുമ്പോൾ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ ഒരു ഗ്രൂപ്പ് അവർക്ക് അവരുടേതായ രീതിയിൽ സമയം ചിലവഴിക്കാൻ, ഒരു 10-20 പേര് വന്ന് സൊറ പറഞ്ഞിരിക്കാൻ, അവർക്ക് ഭക്ഷണം പാകം ചെയ്യാനും അതുപോലെ ഈ കൃഷിയെക്കുറിച്ച് അറിയുന്ന അറിവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറാനൊക്കെയുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. കൂട്ടായ്മയിലേക്ക്, വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞ് പല ആളുകൾ വിളിക്കാറുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ആ കൂട്ടായ്മയ്ക്കകത്തുള്ള നമ്മുടെ മുഴുവൻ പ്രേക്ഷകരില്ല അല്ലേ, പ്രേക്ഷകർ നമുക്ക് 1 ലക്ഷത്തിലധികം ഉണ്ട്. അപ്പോൾ അതിനകത്തുള്ളത് ഇതിനകത്ത് കാശ് തന്ന് മെമ്പറായ ആളുകൾ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും ആഡ് ചെയ്ത് ആരാ കാശ് എന്ന് ആരാ കാശ് തരാത്ത അറിയില്ല, എല്ലാം റെക്കോർഡിക്കലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു കമ്പനിയായിട്ട് ലീഗലായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഒരു LLP കമ്പനിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യാം, 10,000 രൂപ കയ്യിലുണ്ടോ വേഗം നിങ്ങൾ താഴെ കാണുന്ന നമ്പറുകളിൽ വാട്സപ്പ് ചെയ്യാം. മോർ ഡീറ്റെയിൽസ്, പഴയ വീഡിയോകളുടെ ലിങ്കുകളൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. കമൻറ്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്കുകൾ ആഡ് ചെയ്യാം. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടാം ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, മനോഹരമായ മറ്റൊരു പുതിയ വീഡിയോ മറ്റു വീണ്ടും കാണാതെ ബൈ.